നമ്മുടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം പിണഞ്ഞു എന്ന് വെക്കുക, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, അതിന് മിസ്റ്റേക്ക് എന്നാ പറയാ, മിസ്റ്റേക്ക് സംഭവിച്ചു എന്ന് വെക്കുക. ആ മിസ്റ്റേക്ക് എന്ന് പറയുന്ന സാധനം സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നടപ്പിലാക്കേണ്ട കാര്യം അവനെ സ്വകാര്യതയിൽ വിളിപ്പിക്കലാണ്. ദയവ് ചെയ്ത് ആൾക്കൂട്ടത്തിൽ വെച്ച് വഷളാക്കരുത്. ഉമ്മയുടെ ജ്യേഷ്ഠത്തേക്ക് വിളിച്ചിട്ട് ഇന്ന പാതിരി ഉണ്ടാക്കരുത് എന്ന് ഇവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് പറയരുത്. പകരം അവനോട് പറഞ്ഞ, എന്തേ മോനെ നീ ഇങ്ങനെ ചെയ്തത്, ഞാൻ നിന്നിൽ നിന്നത് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ മോനെ എന്നൊക്കെ പറയുമ്പോഴേക്കും അവൻ പകുതിയിലേറെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് ചിലപ്പോൾ അവൻ റിക്വസ്റ്റായിട്ട് പറയും, ഉപ്പനോടിത് പറയരുത് കേട്ടോ. മിക്ക കുട്ടികളും പറഞ്ഞൊരു കാര്യമാണ്, ഉപ്പനോടിത് പറയരുത് കേട്ടോ. കാരണം ഉപ്പ അവന് ഭയങ്കര ഹീറോ ആയിരിക്കും. ഉമ്മാര് മിക്കവാറും എന്താ ചെയ്യാന്നറിയോ, ഫോണുണ്ട് എടുക്കും അവൻ്റെ മുമ്പെന്ന്. എന്നിട്ട് നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ എടുത്തില്ല, നിങ്ങൾ കേട്ടുക്കണം അവൻ്റെ കഥ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പറയലാണ്. ദയവ് ചെയ്ത് അങ്ങനെ പറയല്ലേ. ഉപ്പൻ്റെ മുമ്പിൽ അവൻ്റെ ഹീറോയിസം തകർന്നാൽ അവൻ പിന്നെ ഒരു ക്രൂരനായ മനുഷ്യനായി മാറും. കാരണം എല്ലായിടത്തും ഇത് തകർന്നു എന്ന് കാണുമ്പോൾ മനുഷ്യൻ ക്രൂരനാകും. അതുകൊണ്ട് ഉപ്പൊരു സോഫ്റ്റ് ആളാണെങ്കിൽ ഉപ്പ മകനോടത് വിളിച്ചു പറയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, നിങ്ങൾ ഓനോട് വിളിക്കരുത്, ഇതറിഞ്ഞതായി നിങ്ങൾ ഭാവിക്കരുത്, ഇന്നൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ മതി. അത് പറ്റാത്ത പുതിയാപ്പിളിനോട് നിങ്ങൾ പറഞ്ഞതിനേക്കാളും നല്ലത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാതിരിക്കലാണ്. നിങ്ങളുടെ കുടുംബത്തിൽ അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് പറയല്ല. ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ, ഇപ്പോൾ മോൾക്കൊരു പ്രണയം ഉണ്ടായിന്ന് വയ്ക്കുക, ആ പ്രണയത്തിൻ്റെ കഥ വാപ്പാനോട് പറയാതെ വെക്കും. എന്നിട്ട് നിങ്ങളെന്നെ അത് നേരാക്കാൻ വേണ്ടി ഓനെ വിളിക്കും. ആരെ? ഇവൻ്റെ കാമുകനെ വിളിക്കും. എന്നിട്ട് മോനെ ഇജ്ജ് ഒന്ന് പിന്മാറണം കേട്ടോ, എന്താ ചെയ്യുക? അപ്പോൾ മോൻ എന്തെങ്കിലുമൊക്കെ പറയും. കാരണം മോനാ സംസാരിക്കുന്നത് പോലും ഈ വോയിസ് ഭാവിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ സംസാരിക്കണത് അപ്പോൾ അവനോട് ആ പ്രശ്നം പറയാനാണ്. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ഈ സംസാരത്തിൻ്റെ വോയിസ് ഇങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ കൗൺസിലിങ്ങിൽ. അതേ ഇത് ഞാൻ നിങ്ങളെ പുതിയാപ്പിൾക്ക് ഇത് അയച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തും. പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോഴേക്കും പുതിയാപ്പിള എന്താക്കും, ഇവനെ രണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുകൊണ്ട് നമുക്കും വളരാം മക്കളോടൊപ്പം എന്ന് പറയുമ്പോൾ മക്കളുടെ മനോഗതിയെ നമ്മൾ തിരിച്ചറിയണം, മക്കളുടെ അവസ്ഥകളെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് മെല്ലെ അവരെന്താക്കണം, തിരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഇനി അവർ മയക്കുമരുന്ന് തന്നെ ഉപയോഗിച്ചു എന്ന് വെക്കുക, അതിൻ്റെ സെഷൻ ഇവിടെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ഭാഗം ഒന്ന് ചെറുതായിട്ട് പറയാം. അവനെ കൗൺസിലേഴ്സിൻ്റെ അടുക്കൽ സ്വകാര്യതയിൽ കൊണ്ടുപോകണം. മെഡിക്കേഷൻ വേണമെങ്കിൽ മെഡിക്കേഷൻ, മെഡിറ്റേഷൻ അല്ല മെഡിക്കേഷൻ, അഥവാ മരുന്ന് കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം. മരുന്ന് കൊടുക്കുന്നതിന് മുമ്പേ അവൻ്റെ ഉപ്പയെ അറിയിക്കൽ നിർബന്ധമാണ്. അഥവാ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഇപ്പോൾ കോഴിക്കോടൊക്കെ ഇക്ര ഹോസ്പിറ്റലിലൊക്കെ ഉള്ളതുപോലെ ഏതെങ്കിലും മെഡിക്കൽ സെൻറ്ററുകൾ ഉണ്ടാകും. അവിടെ കൊണ്ടുപോയി നിങ്ങൾ 21 ദിവസത്തെ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് ഇൻടോക്സിക്കേഷനെ നേരെ ഓപ്പോസിറ്റിലേക്ക് കൊണ്ടുപോയി അതെല്ലാം ഇല്ലാതെയാക്കി മാറ്റേണ്ടി വരും. ഇതിനൊക്കെ ഒരു ക്ഷമ നിങ്ങൾ കാണിക്കണം. അല്ലാതെ അവനെ ഒറ്റപ്പെടുത്തലല്ല, അവനെ കുറ്റപ്പെടുത്തലല്ല, അവനെ വെറുതെ ശപിച്ചുകൊണ്ടിരിക്കലല്ല. പിന്നെ പെൺകുട്ടികളുടെ ഒരു കാര്യം, പെൺകുട്ടികളോട് ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ദയവ് ചെയ്ത് നിങ്ങൾ മൊബൈലിലൂടെ പരിചയപ്പെട്ട ഒരാളെ എന്നേക്കുമായിട്ട് സ്വീകരിക്കല്ലേ.
ഏറ്റവും വലിയ വൃത്തികേടാണത്. കാരണം മൊബൈലിൽ പ്രൊഫൈൽ പിക്ചർ മാറ്റിയിട്ടാണ് ഇവർ മിക്കവാറും എന്ത് തുടങ്ങുക. ഇപ്പോഴത്തെ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ ഏത് കറുത്തവനെയും വെളുപ്പിക്കുന്ന സാധനം. കണ്ണൂരിൽ നിന്നൊരു കുട്ടിയെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ കുറേ മുമ്പ് കൗൺസിലിങ്ങിന്. അപ്പോൾ ഇപ്പുറത്തുള്ളത് ഒരു ഹൈന്ദവ പയ്യനാണ്, ഒരു കറുത്ത് മെലിഞ്ഞുണങ്ങിയ ഒരു പയ്യൻ. ഞാൻ ഈ പെൺകുട്ടി കാണാൻ നല്ല മനോഹരിയായൊരു പെൺകുട്ടിയാണ്. ഞാൻ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ എന്തുകൊണ്ടാണ് നീ അവനെ സെലക്ട് ചെയ്യാനുള്ള കാരണം? അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയോ? സാറേ, എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പ്രൊഫൈൽ പിക്ചർ മാറ്റിയിട്ടാണ് എന്താക്കിയത്, എന്നോട് ചാറ്റ് ചെയ്തത്. ഞാൻ അവനാന്ന് ഏതോ ഒരു നല്ല കാസർഗോട്ടുകാരൻ്റെ മോന്ത വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവസാനമായി ഞാൻ ചില പിക്ചറുകൾ, വളരെ മോശമായ പിക്ചറുകൾ അവൻ അയച്ചു കൊടുത്തു. അതവൻ്റെ കയ്യിലുണ്ട് സാർ. ഇപ്പോൾ അവൻ എന്നെ ഭീഷണിപ്പെടുത്താൻ, അഥവാ ഇതിൽ നിന്ന് നീ പിന്മാറിയാൽ ഞാനിതെല്ലാം സോഷ്യൽ മീഡിയയിലേക്ക് ഇടുമെന്ന്. അതുകൊണ്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് സാറേ എന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട്, ഇങ്ങനെയാണോ നമ്മൾ ജീവിതം തിരഞ്ഞെടുക്കേണ്ടത്? ഏതോ ഒരു കൊലച്ചതിയൻ്റെ കൂടെയായിട്ട് ആ ചതിപ്രയോഗത്തിലൂടെ നമ്മളെ വശത്താക്കിയിട്ട് അവസാനം ആ ചതിയിൽ എന്നേക്കുമായി കുടുങ്ങലാണോ നമ്മുടെ ദൗത്യം? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നേരെ കാണണ്ടേ? വിവാഹത്തിൻ്റെ അന്ന് മാത്രം പ്രണയിച്ചവനെ കണ്ട പെൺകുട്ടികളുണ്ട്, കണ്ടിട്ടാകെ ഭീതിപ്പെട്ട പെൺകുട്ടികളുണ്ട്. കാരണം അപ്പോഴേക്കും എല്ലാ രീതിയിലുള്ള ചാറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ടാകും. രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാമുകനെ കണ്ടുമുട്ടുന്നത്. പെൺകുട്ടികളായി ട്രാപ്പിൽ കൂടുതലുമായിട്ട് കുടുങ്ങുന്നത്. ഇനി നമ്മൾ കോളേജിലോ മറ്റോ ആയിട്ട് കണ്ട കുട്ടികൾ തന്നെ നമ്മൾ അനാലിസിസ് നടത്തണം അവൻ്റെ വ്യക്തിത്വത്തിനെ. വാപ്പാക്ക് 4 ബിൽഡിംഗ് ഉണ്ട് എന്നതല്ല നമ്മുടെ പുതിയാപ്പിളയുടെ, നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ യോഗ്യത. നമ്മുടെ ഭർത്താവിൻ്റെ പിതാവിന് ഭയങ്കര ബിസിനസ് ഉണ്ട് എന്നതല്ല നമ്മുടെ ഭർത്താവിൻ്റെ യോഗ്യത. അവൻ ഡിഗ്നിറ്റി ഉള്ളവനായിരിക്കണം, അവൻ പേഴ്സണാലിറ്റി ഉള്ളവനായിരിക്കണം, അവൻ ഇൻഡിവിജ്വാലിറ്റി ഉള്ളവനായിരിക്കണം, അവൻ എഡ്യൂക്കേഷൻ ഉള്ള ആളായിരിക്കണം, അവൻ ദീനുള്ള ആളായിരിക്കണം, അവൻ പക്വതയുള്ള ആളായിരിക്കണം, ഇമോഷണൽ ആകരുത്, അവൻ ഡിപ്ലോമാറ്റിക് ആയിരിക്കണം. ഇതൊക്കെ അനലൈസ് ചെയ്തിട്ടേ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ഒരു രീതിയിൽ ഒരു പുരുഷനെ വിലയിരുത്തേണ്ടുന്ന പെൺകുട്ടികൾ വെറുതെ ഒരു മെസ്സേജ് അയക്കുമ്പോഴേക്ക് എന്തിനാണ് നമ്മളതിൽ തകർന്നു വീഴുന്നത്? കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ നമ്മൾ നോക്കുന്നു. നമുക്കും വളരാം നമ്മുടെ മക്കളോടൊപ്പം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മൂർധന്യതയിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ കൊണ്ടുപോകണം. ഇവിടെ ഡെവലപ്പാകാത്ത ഏരിയ ആകട്ടെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാകാം, എനിക്കങ്ങനെ തോന്നുന്നില്ല. നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ് മാറേണ്ടത്. ഈ ലോകത്തിൽ ലോകമൊരിക്കലും മാറുന്നില്ല, ലോകം മാറുന്നുണ്ട്. എപ്പോ? കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്നതാണ്. ലോകവും കാലവും തമ്മിൽ രണ്ടക്ഷരമേ ഉള്ളൂ. കാലം ഇവിടെ മാറുന്നില്ല. ഇതാ ശ്രദ്ധിക്കണേ, കാലത്തിൻ്റെ ഒരു പോക്കേ എന്ന് പറയണ്ട. ഇവിടെ ഈ കാണുന്ന കാലത്തിൽ എല്ലാ കാലത്തും ആ പക്ഷി എന്ന് പറയുന്ന സാധനം ഇല്ലിക്കോല് കൊണ്ട് തന്നെയാണ് കാക്ക അന്നും കൂട് വെച്ചിട്ടുള്ളത്. ഒരിക്കലും ഡെവലപ്പായതിൻ്റെ പേരിൽ വാർപ്പിൻ്റെ കൂട് നോക്കിയിട്ട് കാക്ക പോയിട്ടില്ല. കൂരാറ്റ അതിൻ്റെ കൂട് വെക്കുന്നത് ഈ കാണുന്ന സാധനം കൊണ്ട് തന്നെയാണ്. അത് അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്.
കിഴക്കാണ് സൂര്യൻ ഉദിക്കുന്നത്, പടിഞ്ഞാറാണ് അസ്തമിക്കുന്നത്. അത് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ തന്നെയാണ്. എല്ലാ നദികളും ഒഴുകുന്നത് ഈ ഭാഗത്തേക്ക് തന്നെയാണ്. കടലതിൻ്റെ തിരമാലകൾ തീർക്കുന്നത്, മേഘാവൃതം തീർക്കുന്നത്, മഴകൾ വരുന്നത്, ഈ കാണുന്ന ചെടികളും പൂക്കളും എല്ലാം അതിൻ്റേതായ കോലത്തിലും ഭാവത്തിലും പോകുന്നത്. കാലം മാറിയിട്ടില്ല. മാറിയത് മനുഷ്യനാണ്, മാറിയത് മനുഷ്യനാണ്. അതുകൊണ്ട് ഈ മനുഷ്യരായ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയോ? കാലം മാറുന്നതിന് മുമ്പേ നമ്മുടെ മനോഗതി മാറണം. അഥവാ ഞാൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇതൊക്കെ ഭാഗമാണല്ലോ അത്. കുട്ടികളുടെ വളർച്ചയിൽ കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് 10 വർഷത്തേക്കുള്ള ടാർഗറ്റ് നമ്മൾ ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കുട്ടി ഇപ്പോൾ ജസ്റ്റ് 7ാം ക്ലാസ്സിലാണോ, അവന് വയസ്സ് ഏകദേശം 12 ആയിരിക്കും. 22 വയസ്സാകുമ്പോൾ അവൻ PG-കാരനായിരിക്കും. അവൻ PG ഏത് ക്യാമ്പസിൽ ചെയ്യണമെന്ന് നമുക്കൊരു ധാരണയുണ്ടായിരിക്കും. അല്ലാതെ അവനിപ്പോൾ സ്കൂളുണ്ട് കഴിഞ്ഞാൽ അടുത്ത 8ാം ക്ലാസ് ഏത് സ്കൂളിൽ നിന്ന് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, അവൻ്റെ PG എവിടെ. എല്ലാ നമ്മുടെ കുട്ടികളോടും പറയണം, നീ PG കഴിയാതെ വിദ്യാഭ്യാസം നിർത്തരുത് എന്ന്. ഞാൻ എൻ്റെ മക്കളോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. PG കഴിയാതെ ഒരാളും പഠനം നിർത്തരുത്. അതെന്താ PGയുടെ പ്രത്യേകത? PG ചെയ്തിട്ട് വലിയ സംഭവം ഉണ്ടായിട്ടല്ല. കാരണം +2 കഴിഞ്ഞിട്ട് ഡിഗ്രിയും കഴിഞ്ഞിട്ട് PG കഴിയണം. കാരണം PG ബേസായി വരുന്ന കാലം അധിക ദൂരത്തൊന്നുമല്ല. PG എങ്കിലും ആൾക്ക് വേണമെന്ന് പറയുന്ന കാലം അധിക ദൂരത്തല്ല. അതുകൊണ്ട് PG വരെയെങ്കിലും പഠിക്കണമെന്ന് നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയണം. എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആകട്ടെ. ഇതിപ്പോൾ ഒരു ലീഗിൻ്റെ പരിപാടിയല്ലേ? KMCCയിൽ എനിക്ക് അത്ഭുതകരമായി തോന്നിയ എല്ലായിടത്തും ഏകദേശം 50-ലേറെ രാജ്യങ്ങളിൽ KMCC ഉണ്ട്. ചിലപ്പോൾ 80 എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ അറിവിൽ 50-ലേറെ രാജ്യങ്ങളിലുണ്ട്. USA-യിലുണ്ട്, കാനഡയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, UK-യിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ജർമ്മനിയിലുണ്ട്. ഞാൻ പലയിടത്തും പരിപാടിക്ക് പോയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു KMCC എന്ന് ഞാൻ മനസ്സിൽ കണ്ടത് അത് ഓസ്ട്രേലിയയിലെ KMCC ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെന്നത് കൊണ്ടല്ല, അതിലെ ഓരോ മെമ്പേഴ്സും MBA കഴിഞ്ഞ കുട്ടികളാണ്. അതിലോരോ മെമ്പേഴ്സും ന്യൂജൻ മക്കളാണ്. കാരണം PG കഴിയാത്ത ഒരു മെമ്പർ പോലും KMCCയുടെ നേതൃത്വത്തിലില്ല. അതുകൊണ്ട് ആ എഡ്യൂക്കേഷൻ്റെ ഭാവം അവർ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ US-ലും അങ്ങനെയായിരിക്കാം.